നവംബർ 13-ന് നടക്കുന്ന വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിന് ഇത്തവണ വ്യത്യസ്തനായ ഒരു സ്ഥാനാർത്ഥി കൂടിയുണ്ട്. പൊതുതെരഞ്ഞെടുപ്പിൽ 244ാം തവണ മത്സരിക്കുന്ന പദ്മരാജൻ. മണ്ഡലത്തിൽ പത്രികാ സമർപ്പണം തുടങ്ങിയപ്പോൾ ആദ്യമെത്തിയതും പത്മരാജനാണ്.
1988-ൽ തുടങ്ങിയതാണ്. ഇതുവരെ Vajpayee, Narasimha Rao, Jayalalithaa, Karunanidhi, AK Antony, Vayalar Ravi, Yediyurappa, Bangarappa, SM Krishna, Vijay Mallya, Sadananda Gowda, Jagadish Shettar, Siddaramaiah, last Rahul Gandhi, Narendra Modi, ഇവർക്കൊക്കെ എതിരെ മത്സരിച്ച് തോറ്റുകയാണ്. തോൽക്കുകയാണ് ലക്ഷ്യം, ഒരു കാലത്തും ജയിക്കരുത്.
രാജ്യത്തെ പല തെരഞ്ഞെടുപ്പുകളിലും പ്രധാന നേതാക്കൾക്കെതിരെ മത്സരിച്ച പാരമ്പര്യമുണ്ട് തമിഴ്നാട് മേട്ടൂരിൽ നിന്നുള്ള കെ പത്മരാജന്. കഴിഞ്ഞ ദിവസം വയനാട് കളക്ടറേറ്റിലെത്തി വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ ഡോക്ടർ DR Meghashree മുമ്പാകെ പത്മരാജൻ പത്രിക സമർപ്പിച്ചു. കണ്ണൂർ സ്വദേശിയും ഇപ്പോൾ മേട്ടൂരിലെ താമസക്കാരനുമായ പത്മരാജൻ ഇത് 244-ാം തവണയാണ് പൊതുതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
ഇനി വരുന്ന തിങ്കളാഴ്ച 245-ാമത്തെ നോമിനേഷൻ പാലക്കാട് നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഒരു കാലത്തും നമ്മൾ ജയിക്കരുത്, തോൽക്കുക മാത്രം. കാരണം ഇത് വലിയ ഈ മീഡിയയിൽ ആർക്കെങ്കിലും ഒരാൾക്കേ ജയിക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരും ഒരു 10 പേര് പങ്കെടുത്താലും 50 പേര് പങ്കെടുത്താലും ഒരാൾക്ക് മാത്രമേ ജയിക്കാൻ പറ്റുള്ളൂ. ആ ഒരാൾ മാത്രമേ അത് സന്തോഷിക്കുള്ളൂ. ബാക്കിയുള്ളവരെല്ലാവരും സന്തോഷത്തിന്റെ വേദനയുടെ മറവിലായിരിക്കും. അപ്പൊ എനിക്ക് സന്തോഷത്തിന്റെ നിമിഷങ്ങളായിരിക്കും ആ സമയം. പിന്നെ 91-ന് തന്നെ
ഗിന്നസ് റെക്കോർഡ് ജേതാവ് കൂടിയായ പത്മരാജന് മത്സരിക്കുമ്പോൾ തോൽക്കുമെന്നോ ജയിക്കുമെന്നോ ഉള്ള ചിന്തയില്ല. മത്സരിക്കുക എന്നതാണ് പ്രധാനം. ചൂടേറുന്ന വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ പത്മരാജന്റെ ജനവിധി തേടൽ കൗതുകം കൂടിയാണ്. UDF സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിയും LDF സ്ഥാനാർത്ഥി സത്യൻ മൊകേരിയും BJP സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ളവരും വരും ദിവസങ്ങളിൽ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിക്കും. NEWS MALAYALAM, Wayanad.